മതാടിസ്ഥാനത്തിൽ യോഗം ചേർന്ന് സംസ്ഥാന bjp. കോട്ടയത്ത് ഇന്നലെയായിരുന്നു പാർട്ടിയിലെ ക്രൈസ്തവ വിശ്വാസികളായ നേതാക്കളുടെ യോഗം ചേർന്നത്. സംഘടനാ ജില്ലകളിൽ നിന്ന് അഞ്ച് വീതം ക്രൈസ്തവ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. ക്രൈസ്തവ സഭകളെ അടുപ്പിച്ചു നിർത്താൻ സഭാടിസ്ഥാനത്തിൽ ചുമതലകൾ നൽകി. ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാന bjp മതാടിസ്ഥാനത്തിൽ യോഗം ചേരുന്നത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താതെ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാനാകില്ല എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് പുതിയ നീക്കം. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്നത് വിവാദമാകാതിരിക്കാൻ സോഷ്യൽ ഔട്ട്റീച്ച് സംസ്ഥാന ശില്പശാല എന്ന പേരിലേക്ക് അവസാന നിമിഷം പേരുമാറ്റിയിരുന്നു. എന്നാൽ ശില്പശാലയിൽ നടന്ന പവർ പോയിന്റ് പ്രസന്റേഷനുകളിൽ B J P Christian outreach എന്ന് വ്യക്തമാക്കിയിരുന്നു. ക്രൈസ്തവ സഭകളെ അടുപ്പിച്ചു നിർത്താൻ സഭാടിസ്ഥാനത്തിൽ നേതാക്കൾക്ക് ചുമതലയും നൽകിയിട്ടുണ്ട്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് താഴെത്തട്ടിലേക്ക് വരെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് വ്യാപിപ്പിക്കും. നിലവിലെ അഞ്ചംഗ ജില്ലാ കമ്മിറ്റികളെ മുപ്പതംഗ കമ്മിറ്റികളായി വിപുലീകരിക്കും. പിന്നാലെ മണ്ഡലം, ഏരിയ, പഞ്ചായത്ത് തലങ്ങളിലും ക്രിസ്ത്യൻ ഔട്ട്റീച്ച് കമ്മിറ്റി രൂപീകരിക്കും. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ചെലവുകൾക്കായി ഒരു കോടി രൂപ യുദ്ധകാലാടിസ്ഥാനത്തിൽ പാർട്ടി മാറ്റിവെച്ചു. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് സംസ്ഥാന കൺവീനർ ഷോൺ ജോർജിൽ നിന്നും കണക്കുകൾ ബോധിപ്പിച്ച് ചെലവ് തുക വാങ്ങാം. സംസ്ഥാന ജോയിന്റ് ട്രഷറർക്കാണ് കണക്കുകൾ നോക്കാൻ ചുമതല നൽകിയിരിക്കുന്നത്. കോട്ടയത്ത് ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാടുമായി bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തി.